കർത്താവിൽ പ്രിയരെ, ഈ കർത്തൃദിവസത്തിൽ അല്പസമയത്തെ ചിന്തയ്ക്കായി ന്യായാധിപന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ. യഹോവയുടെ ദൂതൻ ഈ വചനമെല്ലാം ഇസ്രായേൽ മക്കളോട് പറഞ്ഞപ്പോൾ ജനം ഉച്ചത്തിൽ കരഞ്ഞു. അവർ ആ സ്ഥലത്തിന് ബോഖീം അഥവാ കരയുന്നവർ എന്ന് പേരിട്ടു. അവിടെ യഹോവയ്ക്ക് യാഗം കഴിച്ചു. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ മർമ്മപ്രധാനമായ പല സംഭവങ്ങളും സ്ഥലങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് അവർക്കൊരിക്കലും മറക്കുവാൻ പറ്റാത്തവയായിരിക്കും. അതുപോലെ ഒരു സ്ഥലമാണ് ബോഖീം. ഒരു ദൂതൻ ഗിൽഗാലിൽ നിന്ന് ബോഖീമിലേക്ക് വന്ന് പറഞ്ഞത് 1-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു, നിങ്ങളുടെ പിതാക്കന്മാരോട് സത്യം ചെയ്ത ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുവന്നു. നിങ്ങളോടുള്ള എൻ്റെ നിയമം ഒരിക്കലും ലംഘിക്കുകയില്ല എന്നും നിങ്ങൾ ഈ ദേശനിവാസികളോട് ഉടമ്പടി ചെയ്യാതെ അവരുടെ ബലിപീഠങ്ങൾ ഇടിച്ചു കളയണമെന്നും കൽപ്പിച്ചു. എന്നാൽ നിങ്ങൾ എൻ്റെ വാക്കനുസരിച്ചില്ല. നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ത്? ഗിൽഗാൽ ഇസ്രയേലിൻ്റെ ചരിത്രത്തിൽ ഒരു പ്രധാന സ്ഥലമാണ്. അവിടെ വെച്ചാണ് ഇസ്രയേലിൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞത്. മിസ്രയീമിൽ നിന്നും പുറപ്പെട്ടപ്പോൾ 20 വയസ്സിൽ താഴെ പ്രായമുണ്ടായിരുന്നവരും മരുഭൂപ്രയാണത്തിൽ ജനിച്ചവരുമായി പുരുഷപ്രജയൊക്കെയും പരിച്ഛേദനയേറ്റ സ്ഥലമാണ് ഗിൽഗാൽ. അവർ മറ്റ് ജാതികളിൽ നിന്നും വേർപെട്ടവർ എന്ന് തെളിയിക്കുന്ന ഒരടയാളം അവരുടെ ശരീരത്തിലുണ്ടായിരുന്നു. ആ അടയാളം അവരുടെ ശരീരത്തിൽ ഉള്ളിടത്തോളം അവർ ഒരു കാര്യം ഓർക്കും: ഞങ്ങൾ മറ്റു ജാതികളിൽ നിന്നും വേർപെട്ടവരാണ്, മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും വിടുവിക്കപ്പെട്ടവരാണ്, ഒരിക്കലും ലോകജാതികളോട് ഇടകലരുവാൻ പാടില്ല. എന്നാൽ ഗിൽഗാലിൻ്റെ അനുഭവം അവർ പെട്ടെന്ന് മറന്നു കളഞ്ഞു. മിസ്രയീമ്യ അടിമത്തത്തിൽ നിന്നും അവരെ ദൈവം എപ്രകാരം വിടുവിച്ചു, മരുഭൂമിയിൽ കൂടി 40 വർഷം അവരെ ദൈവം എങ്ങനെ നടത്തി, അനാക്യമല്ലന്മാർ പാർത്തിരുന്ന കനാൻ ദേശം അവർക്കെങ്ങനെ അവകാശമായി ലഭിച്ചു, ഇതെല്ലാം മറന്ന് അവർ ജാതികളോട് ഇടകലർന്നു. അവരുടെ ബലിപീഠങ്ങൾ ഇടിച്ചു കളയാതെ അവർക്ക് യാഗങ്ങൾ അർപ്പിച്ചു. ജീവനുള്ള സത്യദൈവത്തെ ഉപേക്ഷിച്ചു. ഈ കാര്യം ദൂതൻ അവരെ ഓർപ്പിക്കുകയായിരുന്നു. നിങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ത് എന്ന് ദൂതൻ അവരെ കുറ്റപ്പെടുത്തുന്നു. ഇത് ദൈവത്തിൻ്റെ ആലോചനയാണെന്ന് ജനത്തിന് മനസ്സിലായപ്പോൾ അവർ അനുതപിക്കുവാൻ തുടങ്ങി. അവർ ഉച്ചത്തിൽ കരഞ്ഞു. അവരുടെ തെറ്റുകളെ ദൈവാത്മാവ് ബോധ്യപ്പെടുത്തിയപ്പോൾ കുറ്റബോധം കൊണ്ടുള്ള കരച്ചിലായിരുന്നു. നമ്മുടെ ഇന്നത്തെ സ്ഥിതി എന്താണ്? എന്ത് തെറ്റ് ചെയ്താലും അതിനെക്കുറിച്ച് അനുതപിക്കാനോ പരിഹാരം വരുത്തുവാനോ മനസ്സില്ലാത്ത ഒരു തലമുറയിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തെ ആരാധിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ ആദ്യം ചെയ്യേണ്ടത് അനുതാപ ഹൃദയത്തോടെ ദൈവത്തോട് അടുത്തു വരിക എന്നതാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഹൃദയ നുറുക്കത്തോടെ ദൈവത്തോട് അടുക്കുന്നവരെ ഉപേക്ഷിക്കാത്തൊരു ദൈവം നമുക്കുണ്ട്. ദൈവം ചെയ്ത ഉപകാരങ്ങളെ നാം മറന്നുപോയിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെ മടങ്ങി വരിക. പ്രിയരേ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങൾ എത്ര വലുതാണ്. യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാൻ എന്ത് പകരം കൊടുക്കുമെന്ന് രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ നിവർത്തിച്ചു തന്നതല്ല ദൈവം ചെയ്ത ഏറ്റവും വലിയ ഉപകാരം. നല്ല വീട്, നല്ല വാഹനം, നല്ല ജോലി, നല്ല ആരോഗ്യം, നല്ല സാമ്പത്തിക നിലവാരം, ഇതൊക്കെയാണ് ദൈവം നൽകിയ ഏറ്റവും ശ്രേഷ്ഠമായ ദാനങ്ങളെന്ന് കരുതുന്നവർ വളരെയുണ്ട്. എന്നാൽ ദൈവം ചെയ്ത ഏറ്റവും വലിയ ഉപകാരം നമ്മെ പൈശാചിക അടിമത്തത്തിൽ നിന്നും വിടുവിച്ചു എന്നതാണ്. പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രമെന്ന് പറയത്തക്ക നിലയിൽ ദൈവം നൽകിയ ഏറ്റവും വലിയ ദാനം തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി നൽകി എന്നുള്ളതാണ്. നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്നു. ഈ കർത്തൃ ദിവസത്തിൽ നമുക്കും പറയാം, പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. മിസ്രയീമി അടിമത്തത്തിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ട ഇസ്രയേലിന് ഒരിക്കലും അത് മറക്കുവാൻ കഴിയില്ല. നമ്മെ വീണ്ടെടുത്തത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ. ഭൗമികമായ അവകാശങ്ങളോ അനുഗ്രഹങ്ങളോ അല്ല നമുക്ക് ലഭിച്ചിരിക്കുന്നത്, സ്വർഗീയമായ അനുഗ്രഹങ്ങളും അവകാശങ്ങളും അത്രേ. ഇത്രമാത്രം നമ്മെ സ്നേഹിച്ച, നമ്മെ അനുഗ്രഹങ്ങൾ നൽകി മാനിച്ച കർത്താവിന് നാം എത്രമാത്രം നന്ദി കരേറ്റണം. ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ ഒന്നും മറക്കാതെ രക്ഷയുടെ പാനപാത്രമെടുത്ത് യഹോവയുടെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട്, കർത്താവേ, അവിടുന്ന് ഞങ്ങളെ വീണ്ടെടുത്തതുകൊണ്ട്, അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചതുകൊണ്ട് അങ്ങേക്ക് സ്തോത്രമെന്ന് പറഞ്ഞ് നമ്മുടെ കർത്താവിന് മഹത്വം കരേറ്റാം. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ നിത്യമായ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തത് കൊണ്ട് സ്തോത്രം. ഇസ്രയേലിനെ മിസ്രയീമി അടിമത്തത്തിൽ വിടുവിച്ചത് അവർ മറന്നുപോയത് ഞങ്ങൾ ഓർക്കുന്നുണ്ട് കർത്താവേ. എന്നാൽ ബോഖീമിലേക്ക് വന്ന് അവർ അനുതാപത്തോടെ കരഞ്ഞ് യഥാസ്ഥാനപ്പെടുത്തുന്ന രംഗം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ കർത്താവെ അവിടുന്ന് ചെയ്ത ഉപകാരങ്ങൾ മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുകയും അനുതാപ ഹൃദയത്തോടെ അടുത്ത് വന്ന് ദൈവത്തിന് മഹത്വം കരേറ്റുവാനും ദൈവത്തെ ആരാധിക്കുവാനും കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.